മോര് എന്ന് പറയുന്നത് തൈര് കടഞ്ഞ് വെണ്ണ മാറ്റിയെടുക്കുന്നതിനെയാണ് നമ്മൾ മോരെന്ന് പറയുന്നത്. ആയുർവേദത്തിൽ ഇതിനെ തക്രം എന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ പൊതുവെ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ തൈര് മിക്സിയിലിട്ട് അടിച്ച് മോരാക്കുകയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അത് മോരല്ല. ഇനി ഇതിൻ്റെ ഒരു ഗുണങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തൈരിലുള്ള എല്ലാ ഗുണങ്ങളും മോരിലുണ്ട്. പക്ഷെ വ്യത്യാസം എവിടെയാണ്? ഈ വെണ്ണ, അതായത് ഹെവി ആയിട്ടുള്ള വെണ്ണ അതിൽ നിന്ന് മാറുന്നു, അതായത് അതിൽ നിന്ന് ഫാറ്റ് മാറുന്നു. അപ്പം ഹെവി, ഈ തൈര് ഹെവി ആണെങ്കിൽ മോര് ഭയങ്കര ലൈറ്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ലൈറ്റ് ആയിട്ടുള്ള ദഹനത്തെ ഉണ്ടാക്കുന്ന പ്രോബയോട്ടിക് കപ്പാസിറ്റി ഉള്ള ധാരാളം ന്യൂട്രിയൻസ് ഉള്ള ഒരു പദാർത്ഥമായിട്ട് മോര് മാറുന്നു. ഇനി മോര് ഏത് തരത്തിൽ ഉപയോഗിക്കണമെന്നുള്ളത് നോക്കാം. ആയുർവേദത്തിൽ പലതരത്തിലുള്ള മോരിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ സിദ്ധതക്രം, അതുപോലെ തന്നെ ഖദിരതക്രം, മധ്യമതക്രം, ഘനതക്രം, അങ്ങനെ പല വെറൈറ്റീസ് പറയുന്നു. ഞാൻ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. പക്ഷെ പ്രാക്ടിക്കലി ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും ഹെൽത്തി ആയിട്ട് മോര് ഉപയോഗിക്കാൻ പറ്റുന്നത് ഫ്രഷ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത അധികം പുളിയില്ലാത്ത മോര് സമം വെള്ളം ചേർത്ത് അല്പം ഇഞ്ചിയും ചുവന്നുള്ളിയും കറിവേപ്പിലയും ചേർത്ത് ഉപയോഗിക്കുന്നത് നിങ്ങളുടെ പൊതുവെ ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റ്, ഗ്യാസിലുള്ള ഗ്യാസിന്റെ പ്രോബ്ലം, അതുപോലെ തന്നെ അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ, കോൺസ്റ്റിപ്പേഷൻ, ഫാറ്റി ലിവർ, കൊളസ്ട്രോൾ തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾ, ഇതിനെല്ലാം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഔഷധമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇനി മോരിന് എന്തെങ്കിലും ദൂഷ്യഫലങ്ങളുണ്ടോ എന്നുള്ളത് നോക്കാം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഉപയോഗിക്കുന്ന മോര് പൊതുവെ കഫക്കെട്ടും ജലദോഷമൊക്കെ ഉണ്ടാക്കാനായിട്ട് കാരണമായേക്കാം. അതല്ലാതെ ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കുന്ന മോര് എപ്പോഴും ആരോഗ്യത്തെ ഉണ്ടാക്കുന്നതാണ്.